2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramallur, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കോതമംഗലം കോളേജ് തെരഞ്ഞെടുപ്പ് വിജയികൾക്ക് അനുമോദനവും വിദ്യാർത്ഥി സംഗമവും നടത്തി. പല്ലാരിമംഗലം സിഎച്ച് ഗ്ലോബൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോതമംഗലം താലൂക്കിലെ കോളേജ് തിരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച എംഎസ്എഫ് പ്രതിനിധികൾക്ക് അനുമോദനവും വിദ്യാർത്ഥി സംഗമവും നടത്തി. കൂവള്ളൂർ സ്കൂളിൽ നടത്തിയ അനുമോദന യോഗവും വിദ്യാർത്ഥി സംഗമവും മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ ഉദ്ഘാടനം ചെയ്തു.
കാസർഗോഡ് പള്ളിക്കര പഞ്ചായത്തിൽ നിന്ന് വിളിച്ചു. ഞാൻ കാറിൽ കയറിയാണ് ആ കോളുകളൊക്കെ തിരിച്ചു വിളിക്കും. കാരണം അവിടെ വോട്ടേഴ്സ് ലിസ്റ്റിന്റെ പ്രശ്നം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. കോഴിക്കോട് ജില്ലയിൽ നിന്ന് മൂന്ന് പഞ്ചായത്തുകൾ വിളിച്ചിട്ടുണ്ട്. അവരവരുടെ പ്രശ്നങ്ങൾ അവർ പറയണം. കാരണം നിയമപ്രശ്നങ്ങൾ ഞാൻ നോക്കുന്നു എന്നുള്ളതുണ്ട്. പല്ലാരിമംഗലം പഞ്ചായത്ത് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്. അതൊരു ചെറിയ നഷ്ടമല്ല. മുസ്ലിം ലീഗിന്റെ തെക്കൻ കേരളത്തിന്റെ ഇസ്സത്ത് നഷ്ടപ്പെട്ടിരിക്കുന്നു. അത് തിരിച്ചു പിടിക്കുക എന്നത് മാത്രമാണ്. തിരിച്ചു പിടിക്കുക, പാർട്ടിയുടെ ശക്തമാക്കുക. എന്തിന്റെ പേരിലെങ്കിലും അതിന് ഒരടി നമ്മൾ പുറകോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ
മുഹമ്മദ് മുറിയോടി അധ്യക്ഷത വഹിച്ചു. ലീഗ് ദേശീയ സെക്രട്ടറി ടി.എ. അഹമ്മദ് കബീർ, ലീഗ് ജില്ലാ പ്രസിഡന്റ് ഇൻചാർജ് ഇബ്രാഹിം കവല, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. മൊയ്തു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമോൾ ഇസ്മായിൽ, മുഹമ്മദ് ഇക്ബാൽ, ജലീൽ പുല്ലാരി, അലി അൾട്ടിമ, സലീം മുഞ്ചിക്കൽ, ഷാബിർ അലി, ബാവ മുറിയോടി, റഷീദ് പെരുമ്പുചാലി, അലി ചുള്ളിയിൽ, അഷ്റഫ് അറക്കൽ, നീലാർ കുന്നേക്കുടി, കെ.എം. മുഹമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു.
10 പുസ്തകം മതി തുടങ്ങാൻ. അല്ലാതെ ഇപ്പോൾ 1000 പുസ്തകം, 100 പുസ്തകം വേണ്ട. ഒരു 10 പുസ്തകമെങ്കിലും നമ്മുടെ വീട്ടിലുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. നിങ്ങളുടെ കുടുംബ ബജറ്റിലെ ഒരു ഭാഗം പുസ്തകങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കണം. നന്നായി വായിക്കണം.
News bureau, Kothamangalam.